കേരളത്തിൽ ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന പന്നിശല്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വണ്ടൂർ ആരോഗ്യ കലാസാംസ്കാരിക സമിതി 10,000 ഒപ്പുശേഖരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് ഭീമഹർജിയും നൽകും.
പന്നികൾ കൊലയാളികളാവുമ്പോൾ എന്ന ക്യാമ്പയിന് ജനുവരി 2 മുതൽ സംഘടന തുടക്കം കുറിച്ചിരുന്നു. പൊന്നാനി മുതൽ വഴിക്കടവ് വരെയായിരുന്നു ക്യാമ്പയിൻ. ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കൃഷിയിറക്കുന്ന പാവം കർഷകരാണ് പന്നിശല്യം മൂലം കടം കയറി ദുരിതം അനുഭവിക്കുന്നത്. തമിഴ്നാട്ടിൽ വരെ കർഷകർക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അതുപോലെ കേരളത്തിലും നടപ്പാക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. ഒപ്പിന്റെ കൂടെ ഭീമഹർജി തയ്യാറാക്കി ജില്ലയിലെ എംഎൽഎമാർക്കും എംപിമാർക്കും മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ എന്നിവർക്കും അയക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവിടെ സുസ്ഥിരമായിട്ടുള്ള കൃഷിയാണ് നടക്കുന്നത്. ആ സർക്കാരൊക്കെ അതിന് വളരെ നല്ല പ്രോത്സാഹനം നൽകുന്നു, സുരക്ഷിതത്വം നൽകുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കൃഷി ഏറ്റവും പുരോഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും സുഭിക്ഷമായ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുകയാണ്. അതേപോലെ നമ്മുടെ സർക്കാർ വന്നു പോകുന്ന, കാലാകാലങ്ങളായിട്ട് വന്നു പോകുന്ന സർക്കാരുകൾ ഇവിടുത്തെ കർഷകരോട് ഏറ്റവും കൃത്യ ഏറ്റവും അതിനുള്ള ഒരു സുരക്ഷിതമായ സാഹചര്യം, കൃഷി ഇറക്കുവാൻ സുരക്ഷിതമായ സാഹചര്യം, പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കർഷകർ അവർ അഭിവൃദ്ധിപ്പെടും സാമ്പത്തികമായിട്ട്. അതിനപ്പുറത്ത് ആത്യന്തികമായി നമ്മുടെ സംസ്ഥാനവും പുരോഗമിക്കുമെന്ന്, സാമ്പത്തികമായി ഉയരും എന്നതിന് തർക്കമില്ല. അപ്പൊ ഞങ്ങള് AKSS ഞങ്ങള് സംസ്ഥാന ഗവൺമെന്റിനോടും കേന്ദ്ര സർക്കാരിനോടും അഭ്യർത്ഥിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president doctor Rauf വണ്ടൂർ, secretary C Prabhakaran, vice പ്രസിഡന്റുമാരായ doctor C K Muhammad Rafeeq, M Ramachandran, joint secretary K P Binu Wandoor എന്നിവർ പങ്കെടുത്തു. CCN Malappuram.